Hello, welcome back to my YouTube channel. നമുക്ക് നടക്കുമ്പോൾ കാല്, അതായത് തുട തമ്മിൽ ഉരസി പൊട്ടും, അതായത് വണ്ണം കൂടുമ്പോഴാണ് അങ്ങനെ പ്രശ്നം വരുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന റെമഡീസാണ് പറയുന്നത്. വേഗം പറഞ്ഞു പോകാം. ഒന്നാമത്തെ കാര്യം തന്നെ വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ എടുത്തിട്ട് നമ്മുടെ ആ കാലിൻ്റെ ആ ഭാഗത്തേക്ക് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോഴത്തേക്ക് ഒന്നുകൂടെ മോയ്സ്ചർ ആവുകയും ആ ഫ്രിക്ഷൻ കുറയ്ക്കാനും ഇൻഫ്ലമേഷൻ കുറയ്ക്കാനും ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് മഞ്ഞളാണ്. മഞ്ഞളും വെളിച്ചെണ്ണ എടുത്ത് നല്ലപോലെ മിക്സ് ചെയ്യുക. അത് മിക്സ് ചെയ്യുന്നൊരു പരുവത്തിൽ മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് അത് നല്ലപോലെ ആ ഭാഗത്തേക്ക് പുരട്ടി വെക്കുക തലേ ദിവസം. എന്നിട്ട് ഉറങ്ങിയിട്ട് പിറ്റേ ദിവസം നമ്മൾ ആ ഭാഗം ഇളം ചൂടുവെള്ളത്തിൽ കഴുകുകയാണെന്നുണ്ടെങ്കിൽ ആ ഭാഗം പഴയതുപോലെ, ആ സ്കിൻ പഴയതുപോലെ ആവാനും ആ മുറിവുകൾ ഉണങ്ങാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ കുക്കുംബർ ഓർ ക്യുക്കുംബർ എങ്ങനെ വേണമെങ്കിലും പറയാം, എനിക്ക് കറക്റ്റ് പ്രൊണൗൺസിയേഷൻ അറിയില്ല. അപ്പോൾ അതെടുത്തിട്ട് സ്ലൈസ് ആക്കിയിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. തണുപ്പിച്ച് കഴിഞ്ഞിട്ട് നമ്മുടെ ആ ഭാഗത്തേക്ക് ആ സ്ലൈസ് എടുത്ത് വെക്കുക. ഒരു 15 മിനിറ്റ് വെക്കുക. എന്നിട്ട് ഒരു തണുത്ത വെള്ളത്തിൽ കഴുകിക്കളയുകയാണെന്നുണ്ടെങ്കിൽ അത് നല്ലപോലെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാനും സ്കിൻ സ്മൂത്ത് ആക്കാനും ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഹെൽപ്ഫുൾ ആയി.